ഹലോ ഗൈസ്, ഇന്ന് പറയാൻ വന്നിരിക്കുന്ന പ്ര- പ്രത്യേക കാര്യമാണ്. വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്നൊരു ന്യൂസായിട്ട് പറയുവാണ്.
നാളെ കഴിഞ്ഞാണ് പരിപാടി. അതുകൊണ്ട് കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുന്നു. എല്ലാവരും ഓടി വരിക.
അതെ, ഹാർലോ മലയാളി അസോസിയേഷൻ യുക്മ റീജിയനകത്ത് ഈസ്റ്റ് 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 ഇംഗ്ലണ്ട് റീജിയനിലെ അവരുടെ റീജിയനകത്ത് ഹാർലോ എന്ന് പറഞ്ഞ വലിയ മലയാളി അസോസിയേഷനാണ്.
എല്ലാ
ഒത്തിരി യങ്സ്റ്റേഴ്സ് ഉള്ള ഭയങ്കര വൈബുള്ളൊരു മലയാളി അസോസിയേഷനാണ് ഹാർലോ മലയാളി അസോസിയേഷൻ, എച്ച് എം എന്ന് പറയും. അവർ ഈ April ഇരുപത്തി ആറ് ശനിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് ലേഡി ഫാത്തിമ ഹാളിൽ ഒരു ഒരു മലയാളി ലൈവ് ബാൻഡ് ഷോ വെക്കുവാണ്, തറവാട് ബാൻഡിന്റെ.
അതെയാ.
അപ്പോൾ തറവാട് ബാൻഡ് ഇവിടെ യു കെക്കകത്ത് പ്രശസ്തമായിട്ട് ഇപ്പം മുൻനിര ബാൻഡുകൾ ഒരായിട്ട് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒത്തിരി അടുത്തൊരു പെർഫോം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പല പല പ്രോഗ്രാമുകൾ.
എല്ലാം കിടിലം പെർഫോമൻസ് ആണ്.
സൂപ്പർ.
നിങ്ങൾ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരുപാട് നല്ല ഗായകര്.
നാട്ടിലൊരു ഗാനമേള എന്നുള്ളതിനേക്കാൾ കൂടുതൽ ലൈവ് ബാൻഡാണ്. അവരുടെ ഭയങ്കര വൈബാണ്, ഭയങ്കര പ്രത്യേക മൂഡുള്ള.
അതെ, ഭയങ്കര എനർജറ്റിക് ആണ്. ഓരോരുത്തരെയും നിങ്ങളിപ്പോ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമുള്ളവരുണ്ടാവും. എല്ലാവരും വരിക. ആം, ഇതിന്റെ ടിക്കറ്റിന്റെ ക്യു ആർ കാർഡ് നമുക്ക് അതിന്റെ
ക്യു ആർ കാർഡ് ഇവിടെ കൊടുക്കാം.
ക്യു ആർ കോഡ് ഇതിനകത്ത് കൊടുക്കാം.
ലിങ്ക് വെബ്സൈറ്റിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള വെബ്സൈറ്റ് ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഏഹ് പരിപാടിക്ക് ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ തന്നെ വന്ന് പറയുന്നത്. ടിക്കറ്റുകൾ എന്തുമാത്രമാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കിട്ടുന്നില്ലാത്തവർ sorry, I am really sorry. ഞങ്ങൾ ടിക്കറ്റ് ഓൾറെഡി എടുത്താണ്. നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവിടെ കാണാം.
രാജീവ് രാജശേഖരൻ ഇരുന്നൂറോളം വേദികളിൽ ഗാനം ആലപിച്ചിട്ടുണ്ട്. അതുല്യ ഗായകനാണ്. ഐഡിയ സ്റ്റാർ സിംഗറിൽ അവസാന ഘട്ടം വരെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ഏഹ് അഭിജിത്ത് യോഗി ലീഡ് ഗിറ്റാറിസ്റ്റ്, അതുപോലെ ഡി ജെ അസീർ. ഇവിടെ മുഴുവൻ യു കെക്കകത്ത് നിന്ന് ഇപ്പോൾ ഏത് മ്യൂസിക്കൽ ഇവൻ്റ് എടുത്താലും അവിടെ എല്ലാം ഒരു നിറസാന്നിധ്യമായിട്ടൊരു വയലിൻ മാന്ത്രികനാണെന്ന് അറിയപ്പെടുന്ന ഒരു വിഭാഗം, ഒരു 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 പ്രതിഭാസമാണത്. ഏഹ് പുള്ളിക്കാരൻ്റെ പെർഫോമൻസ് ഉണ്ട്. ആ, അനിൽ ഞങ്ങളുടെ കൂട്ടുകാരനാണ്, അവൻ പെർഫോം ചെയ്യുന്നുണ്ട്. ഇത് ഇതൊരു നിങ്ങൾ മ്യൂസ് ഒരു സംഗീത പ്രേമിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ ഷോ നിരാശപ്പെടുത്തത്തേ ഇല്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാൻ പറ്റൂ. ഞങ്ങൾ പ്രൊമോഷൻസ് ചെയ്യുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് സോറി, ഇതിൻ്റെ ഫോർമാറ്റോ സ്റ്റൈലൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങളതൊന്നും പറയാറില്ല. ബട്ട് ഇതാണ് ഞങ്ങൾക്ക് മാക്സിമം പറയാനുള്ളത്. ഞങ്ങൾക്ക് നേരിട്ട് അറിയുന്ന ഒരു ബാൻഡ്, തറവാട് ബാൻഡ് ഞങ്ങൾക്ക് നേരിട്ട് അറിയുന്നതാണ്. Let us just enjoy it. നിങ്ങൾ ഒന്ന് ശ്രമിച്ച് നോക്ക്. യു കെ എം ഫിഫ്റ്റീൻ ഒരു കോഡ് കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് കിട്ടും ടിക്കറ്റിന്. അത് കേട്ടോ, അതുകൂടെ പറഞ്ഞേക്കാം. സിറ്റിംഗ് സീറ്റുകളും സ്റ്റാൻഡിംഗ് സീറ്റുകളും ഉണ്ട്. അതുപോലെ മണവാട്ടി, മണവാട്ടി എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. മണവാട്ടി വാറ്റ് ഇവിടുത്തെ മണവാട്ടിയുടെയാണ് ബാർ, അവരാണ് ബാർ ചെയ്തിരിക്കുന്നത്. അടിമുടി നാടനാണ് ടീം, അടിമുടി നാടൻ്റെയാണ് ഫുഡ്. അതുകൊണ്ട് ഫുഡിനും ഡ്രിങ്കിനും ഒരു ക്ഷാമവും ഒരു പഞ്ഞവും ഒരു വിഭവങ്ങൾക്കൊരു ഒരു ഒരു നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ചിന്തിക്കാൻ പറ്റുമോ അതൊക്കെ അവിടെ കാണും. അതുപോലത്തെ ലെവലിലാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്.
ഉം. ഭയങ്കര കളർ ഷോ ആയിരിക്കും. അപ്പം ഒരു വൈകുന്നേരം ഒരു ലേറ്റ് നൈറ്റ് നമുക്ക് അടിച്ച് അടിച്ച് തകർക്കാൻ പറ്റും.
തകർക്കാൻ പറ്റുന്ന രീതിയിൽ
അസിന്റെ ഒക്കെ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മാന്ത്രിക കലാകാരനാണ്.
കയറിപ്പോരി
അപ്പം എല്ലാവരും വരിക. ഏഹ് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
നമുക്കവിടെ കാണാം.
നമുക്ക് കാണാം.
ബൈ.